ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും reeja learning world-ലേക്ക് സ്വാഗതം. നമുക്കിന്ന് മലയാളം തുടക്കം മുതലേ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. മലയാള സ്വരാക്ഷരം ഏതാ ഇന്ന് പഠിക്കുന്നത്? മലയാള സ്വരാക്ഷരം നമുക്ക് ആദ്യം മുതൽ പഠിക്കാം. ആ അമ്മ, ആ അമ്മ. ആ ആന, ആ ആന. ഇ ഇല, ഇ ഇല. ഈ ഈച്ച, ഈ ഈച്ച. ഉ ഉള്ളി, ഉ ഉള്ളി. ഊ ഊഞ്ഞാൽ, ഊ ഊഞ്ഞാൽ. ഋ ഋതു, ഋ ഋതു. ഏ എലി, ഏ എലി. ഏ ഏഴ്, ഏ ഏഴ്. ഐ ഐക്യം, ഐ ഐക്യം. ഓ ഒച്ച്, ഓ ഒച്ച്. ഓ ഓല, ഓ ഓല. ഔ ഔഷധം, ഔ ഔഷധം. അം അംബുജം, അം അംബുജം. ലാസ്റ്റ് സ്വരാക്ഷരം ഏതാ? ആ. ലാസ്റ്റ് സ്വരാക്ഷരം ആ. മനസ്സിലായോ കൂട്ടുകാർക്ക്? Like, share and subscribe my channel. Thank you.